ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെ സുപരിചിതയായ താരമാണ് ചൈതന്യ പ്രകാശ്. നർത്തകിയായ ചൈതന്യ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന റീലുകൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ താൻ കടന്നുപോയ രോഗാവസ്ഥയെപ്പറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചൈതന്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങനെയാകും തുടങ്ങുക എന്ന് ഞാനൊരിക്കലും കരുതിയിരുന്നില്ല. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മുടെ തീരുമാനം പോലെ തന്നെ മുന്നോട്ട് പോകണമെന്നില്ല. എനിക്ക് പ്രീ ഓറിക്കുലാർ സൈനസ് എന്ന രോഗാവസ്ഥയുണ്ട്. കഴിഞ്ഞ വർഷം നാലു തവണയാണ് അണുബാധയുണ്ടായത്. കടുത്ത വേദനയാണ്. ശസ്ത്രക്രിയയല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അങ്ങനെ അവസാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് ഇത് ചെയ്തത്. എൻ്റെ പുതുവർഷം ഇങ്ങനെയാകുമെന്ന് ഞാൻ സങ്കല്പിച്ചിട്ടേയില്ലായിരുന്നു. പക്ഷേ ഈ തീരുമാനമെടുത്തതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. ചില സാഹചര്യങ്ങളിൽ ചില കഠിനമായ തീരുമാനങ്ങൾ നല്ല നാളുകളിലേക്ക് നമ്മെ നയിക്കും. നമ്മെ കാത്തിരിക്കുന്നതിനെ സ്വീകരിക്കുക, പ്രതീക്ഷയോടെ നേരിടുക, നിങ്ങളുടെ ഓരോ ചുവടുവയ്പ്പിനെയും വിശ്വസിക്കുക. ചൈതന്യ കുറിച്ചതിങ്ങനെ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.